ആധ്യാത്മിക ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഓരോ ഫലങ്ങളുണ്ട്. അത് മേടം മുതൽ ആണ് പറയാൻ പോണത്. മേടം മുതൽ നമുക്ക് ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഓരോ ഫലമുണ്ട്. അത് നമുക്കൊരു പാർട്ടായിട്ട് തന്നെ നമുക്ക് ഓരോ ഭാഗമായിട്ട് പറയാം. പെട്ടെന്ന് വലിപ്പിച്ച് നീട്ടാതെ കാര്യങ്ങളെടുക്കാം. അതേപോലെ തന്നെ ആധ്യാത്മിക ദർശനം എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളെപ്പോലുള്ളവർ നമുക്ക് ഇതേപോലെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് എടുക്കാനൊക്കെ നമുക്ക് പ്രചോദനമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് മേടം രാശിയിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, ലഗ്നമല്ല ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, ലഗ്നം 12 രാശിയിൽ എവിടെയെങ്കിലും ഉണ്ടാകും. അപ്പോൾ മേടം രാശിയിൽ ചന്ദ്രൻ, അങ്ങനെ 12 രാശികളിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, ആ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ ഓരോ ജാതകന്റെ ഒരു പൊതുവായ ഫലമാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. അതായത് ഹോരാശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം, ചന്ദ്രൻ മേടത്തിൽ നിൽക്കുമ്പോൾ ജനിച്ച ഒരു വ്യക്തിയുടെ സ്വഭാവ രീതികൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. വൃത്താകാരങ്ങളായ ചുവന്ന മിരിക്കുന്ന കണ്ണുകളോട് കൂടിയവനായിട്ടും, അതായത് ചുവന്ന കണ്ണുകൾ ഉള്ളവനായിരിക്കും. അതായത് ചുവന്ന കണ്ണെന്ന് പറയുമ്പോൾ നിങ്ങൾ റെഡ് കളർ ഉദ്ദേശിക്കരുത്, അതിൻ്റെ ഒരു സാമാന്യ രീതിയിലാണ് പറയുന്നത്. ചുവന്ന മിരിക്കുന്ന കണ്ണുകളോട് കൂടിയവനായിരിക്കും എന്ന് പറയുന്നത്. അതിൽ ഉഷ്ണമായ ചൂടോടുകൂടിയ അന്നത്തെയും ഇലക്കറിയെയും ലഘുവായ അന്നത്തെയും ഭക്ഷിക്കുന്ന, അതായത് ചൂടോടുകൂടിയ ഭക്ഷണവും ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവനായിരിക്കാം എന്നാണ് പറയണത്. അതത്ര വേഗത്തിൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരാളായിരിക്കും. പെട്ടെന്ന് എന്തൊരു കാര്യത്തിൽ പെട്ടെന്ന് പ്രസാദിച്ച് കാര്യങ്ങളൊക്കെ ചുറുചുറുപ്പോടുകൂടി ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കാം എന്നാണ് പറയണത്. സഞ്ചാരശീലനും കാമിയും എന്നാണ്. അതായത് ചരരാശിയാണ് മേടം രാശി എന്ന് പറയണത്. സഞ്ചാരശീലം ഉണ്ടാകും മേടം ചരരാശി ആയതുകൊണ്ട്. ലഗ്നാധിപതിയും കുജനാണ്. അവിടെ ലഗ്നാധിപൻ ഏതെങ്കിലും രാശിയിൽ ഉണ്ടാകും. അത് ഇത് പൊതുവായ രീതിയിലുള്ള ഫലങ്ങൾ മാത്രമാണ് പറയണത്. അപ്പം ഒന്നും കൂടി പറയാം, ചന്ദ്രൻ മേടത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവർ വൃത്താകാരങ്ങളാകെ ചായ ചുവന്ന മിരിക്കുന്ന കണ്ണുകളോട് കൂടിയവനായിട്ടും ഉഷ്ണമായ അന്നത്തെയും ഇലക്കറിയെയും ഭക്ഷിക്കുന്നവനും ലഘുവായ ഭക്ഷണം കഴിക്കുന്നവനും എന്നാണ് പറയണത്. വേഗത്തിൽ പ്രസാദിക്കുന്നവനായിട്ടും സഞ്ചാരശീലനായിട്ടും കാമിയായിട്ടും മാംസപുഷ്ടിയോട് കൂടാത്ത കൂടാത്തകളുമായ മുട്ടുകളോട് കൂടിയവനായിട്ടും വളരെ കാലം നിൽക്കാത്ത ധനത്തോടു കൂടിയവനായിട്ടും വിക്രമിയായിട്ടും സ്ത്രീകൾക്ക് ഇഷ്ടനായിട്ടും സേവാസാമർഥ്യത്തോടു കൂടിയവനായിട്ടും കുഴിനഖമുള്ളവനായിട്ടും ശിരസിൽ വ്രണമാകുന്ന അടയാളത്തോടു കൂടിയവനായിട്ടും മാനിയായിട്ടും സഹോദരന്മാരിൽ വെച്ച് അഗ്രജനായിട്ടും ഉള്ളം കൈയിൽ ശക്തി രേഖയോട് കൂടിയവനായിട്ടും അതിചാബല്യത്തോടു കൂടിയവനായിട്ടും ജലത്തിങ്കൾ ഭീരുവായിട്ടും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതായത് പെട്ടെന്ന് ഈ കുജൻ മേടൻ രാശിയിലെ അധിപനാണ്. അപ്പം അവിടെ ചന്ദ്രൻ നിൽക്കുമ്പോൾ ആ കുജന്റെ സ്വഭാവം, കുജൻ ഇത്തിരി ഒരു ഉഗ്ര സ്വഭാവം, ഒരു തീക്ഷണ സ്വഭാവം, അതേപോലെ ദേഷ്യക്കാരൻ, എടുത്തു ചേട്ട കുടുംബത്തിൽ എത്ര പേരുണ്ടെങ്കിലും ആ കുജൻ അവിടെ ആ കുജന്റെ ആധിപത്യമുള്ള രാശിയിലൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ കുറച്ച് അഗ്രജനായിട്ടുണ്ടാവാം. അത് ചൂടോട് കൂടിയിട്ടുള്ള ഭക്ഷണം, ഇലക്കറികൾ ഭക്ഷിക്കുന്നവരായിരിക്കും, അത് സദാ സഞ്ചാര പ്രിയരായിരിക്കും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ നിങ്ങളത് പൊതുവായിട്ട് തന്നെ, കാരണം 12 രാശിയിൽ 12 ലഗ്നഭാവങ്ങളൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളെ നോക്കി അടിസ്ഥാനം നോക്കിയിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് പൊതുവായിട്ട് എടുക്കണം എന്നാണ് പറയണത്. നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ആധ്യാത്മിക ദർശനം എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.